സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസത്തേക്ക് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കേ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തിരുവനന്തപുരം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം ഏഴ് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നു. ശ്രീനന്ദ, എന്താണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്?
കൃഷ്ണരാജ്, അടുത്ത അഞ്ച് ദിവസത്തേക്കാണ് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ അറിയിക്കുന്നത്. എറണാകുളം, തിരുവനന്തപുരം, ഇടുക്കി ജില്ലകളിൽ അടുത്ത മൂന്ന് മണിക്കൂറിൽ മഴയ്ക്കുള്ള സാധ്യതകൾ, വേനലിന് ആശ്വാസം മഴയെത്തുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. അതേസമയം ഏഴ് ജില്ലകളിൽ ഉയർന്ന താപനില മുന്നറിയിപ്പുമുണ്ട്. എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് താപനില മുന്നറിയിപ്പ്. യെല്ലോ അലേർട്ടാണ് ഈ ജില്ലകളിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിനുള്ള സാധ്യതകളും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ മനസ്സിലാ പറയുന്നത്. അതുപോലെ തന്നെ അതിശക്തമായ കാറ്റ് വീശാനും തീരപ്രദേശങ്ങളിൽ ശക്തമായ കാറ്റിനും അതുപോലെ തന്നെ കടൽ കയറ്റത്തിനുമുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല എന്നും സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. കന്യാകുമാരി തീരത്ത് രാത്രി പതിനൊന്നര മുതൽ ശക്തമായ കാറ്റിനും അതുപോലെ തന്നെ ഉയർന്ന തിരമാ തിരമാലകൾക്കുമുള്ള സാധ്യതകളുണ്ടെന്നും കടലാക്രമണത്തിന് സാധ്യതയുണ്ടെന്നുമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. മത്സ്യത്തൊഴിലാളികളും അതുപോലെ തന്നെ മറ്റുള്ളവരോടും ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ അറിയിക്കുന്നു. കൃഷ്ണ.
ശരി, മഴ ഒറ്റപ്പെട്ട ഇടങ്ങളിലെങ്കിലും കനക്കും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീനന്ദ.